ഉയർന്ന പരിഗണനയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിന് നൽകുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. രാജ്യസഭാ എംപി സി സദാനന്ദന്റെ ഓഫീസും മട്ടന്നൂരിൽ എംപിക്ക് നൽകിയ സ്വീകരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. എന്ത് ജനങ്ങൾക്ക് കൊടുത്തില്ലെങ്കിലും അത് കേന്ദ്രം തരാത്തത് കൊണ്ടാണെന്ന പടുന്യായം മറ്റാരും രാജ്യത്ത് പറയുന്നില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് ഓർമ്മ വേണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
രാജ്യസഭാ എംപി എന്ന നിലയിൽ വലിയ വികസന പദ്ധതികൾ കണ്ണൂരിലേക്ക് കൊണ്ടുവരാൻ സി സദാനന്ദന് കഴിയും. കണ്ണൂർ എന്നത് തങ്ങൾക്ക് മനസ്സെത്താത്ത ഇടമല്ല. ഇതിന്റെ ഖ്യാതി സദാനന്ദന് ലഭിക്കുമെന്ന അങ്കലാപ്പാണ് ജയരാജ സഹോദരന്മാർ ഉൾപ്പെടെയുള്ളവരുടെ പരാമർശങ്ങളിൽ കണ്ടതെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. മന്ത്രിയാകണമെന്ന് ഒരിക്കലും താൻ ആഗ്രഹിച്ചിട്ടില്ല. സിനിമാഭിനയം തുടരണമെന്നായിരുന്നു ആഗ്രഹം. ഇപ്പോൾ വരുമാനം വലിയ തോതിൽ നിലച്ചു. പാർട്ടിയിലെ ഏറ്റവും ഇളയ അംഗമാണ് താൻ. തന്നെ ഒഴിവാക്കി സദാനന്ദനെ മന്ത്രിയാക്കിയാൽ പുതിയ രാഷ്ട്രീയ ചരിത്രമാകും. മനസ്സിലുള്ളത് മറച്ചുവെച്ച് ചിരിച്ചു കാണിക്കുന്ന രാഷ്ട്രീയക്കാരനാകാൻ തനിക്ക് ഒരിക്കലും കഴിയില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അതിൽ കുറച്ച് പേരെയെങ്കിലും സഹായിക്കണമെങ്കിൽ പണ വരുമാനം എന്ന് പറയുന്നത് നിലച്ചു പോകാൻ പാടില്ല. ഇപ്പൊ നല്ല തോതിൽ നിലച്ചിട്ടുണ്ട്. ഞാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പാർട്ടിയിലെ ഏറ്റവും ഇളയ അംഗമാണ്. ഞാൻ 2016 ഒക്ടോബർ 28-നാണെന്നാണ് എൻ്റെ ഓർമ്മ മെമ്പർഷിപ്പ് എടുത്തത്. അതാണ് 6 മാസ കാലാവധിക്കുള്ളിൽ മെമ്പർഷിപ്പ് എടുക്കണം എന്ന് അറിയിച്ചതിനെ തുടർന്ന് വേഗം പോയി എടുത്തതാണ്. എൻ്റെ മനസ്സിലതില്ലായിരുന്നു. അങ്ങനെ ഏറ്റവും ഇളയ പാർട്ടി അംഗത്തിനെയാണ്, അതൊരു പക്ഷേ മാൻഡേറ്റിനുള്ള മര്യാദ. കേരളത്തിൽ നിന്ന് ആദ്യത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു MP എന്ന നിലയ്ക്ക് പാർട്ടിക്ക് അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവാം. ആ ഉത്തരവാദിത്വത്തിന്റെ പുറത്താവാം എന്നെ ഒരുപക്ഷെ മന്ത്രിയാക്കി. ഞാൻ പക്ഷെ ഇവിടെ വെച്ച് ഞാൻ ആത്മാർത്ഥമായി പറയുന്നു, എന്നെ ഒന്ന് ഒഴിവാക്കി ഇദ്ദേഹത്തെ മന്ത്രിയാക്കിയാൽ അത് കേരളത്തിലെ പുതിയ രാഷ്ട്രീയ ചരിത്രമാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇപ്പോഴത്തെ കേരളത്തിന്റെ കടം എത്രയാണെന്ന് നോക്കണം. എന്ത് ജനങ്ങൾക്ക് കൊടുത്തില്ലെങ്കിലും അത് കേന്ദ്രം തരാത്തതുകൊണ്ടാണെന്ന പടുന്യായം മറ്റാരും രാജ്യത്ത് പറയുന്നില്ല. ഇത് വരുന്ന തെരഞ്ഞെടുപ്പ് സമയത്ത് ഓർമ്മ വേണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോഴത്തെ കടം എത്രയാണെന്ന് നോക്കുക. എന്ത് ജനങ്ങൾക്ക് കൊടുത്തില്ലെങ്കിലും അത് കേന്ദ്രം തരാത്തത് കൊണ്ട് കൊടുത്തില്ല എന്ന് പറയുന്ന പടുന്യായം മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്. എന്തിന് കേന്ദ്രത്തെ ഇത്രയും നിശിതമായി വിമർശിക്കുകയും എതിർക്കുകയും വലിയ ശത്രുവായി കാണുന്ന ശ്രീ സ്റ്റാലിന് പോലും ആ പക്ഷമില്ലല്ലോ. പിന്നെന്താ ഇവർക്ക്? അപ്പൊ നല്ല പൊളിറ്റിക്കൽ അനാലിസിസ് നിങ്ങൾക്ക് വേണം. ഒരു MP-യെ കിട്ടി, അതുകൊണ്ട് ഇനി കേന്ദ്രത്തിൽ നിന്ന് വരാനുള്ളതെല്ലാം അദ്ദേഹത്തെ വെച്ച് മാക്സിമം അങ്ങ് എടുക്കാം എന്നല്ല. അദ്ദേഹം MP ആയത് വഴി കണ്ണൂരിൽ നിന്ന് എത്ര MLA-മാരുണ്ടാവണമെന്ന് നിങ്ങൾ ഇന്ന് നിശ്ചയിക്കണം.
മട്ടന്നൂർ ശിവപുരം റോഡിൽ ഇല്ലമൂലയിൽ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത ശേഷം മട്ടന്നൂർ ശ്രീ ശങ്കര വിദ്യാപീഠം സീനിയർ സെക്കൻഡ് സ്കൂൾ അങ്കണത്തിൽ നടന്ന പൗരസ്വീകരണത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ കൂമുള്ളി ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന working president Valsan Thillankeri, BJP Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി, മട്ടന്നൂർ നഗരസഭാ കൗൺസിലർ എ മധുസൂദനൻ, കാലടി സംസ്കൃത സർവകലാശാല retired registrar doctor T P Raveendran, Krishnakumar Kannoth, C H Mohandas, professor K K Kunhikrishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.